ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ മൂന്ന് ഇരുപത് മീറ്ററിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള കളക്ഷൻസ് ആണ്, ഓണം സ്പെഷ്യൽ കളക്ഷൻസ് ആണ് കേട്ടോ. അപ്പോൾ മൂന്ന് ഇരുപതിൻ്റെ മെറ്റീരിയൽസൊക്കെ അത്യാവശ്യം ഷോർട്ടായിട്ടുണ്ടായിരുന്നു, വന്നതൊക്കെ ഏകദേശം തീർന്നായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കുറേ കൂടുതൽ കളക്ഷൻസ് ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മാക്സിമം കൂടുതൽ സെലക്ഷൻ ഉണ്ട് കേട്ടോ. കുറേ ഡിസൈൻസ് ഉണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ നോക്കിയിട്ട് എത്ര ഏതൊക്കെ ഡിസൈൻസ് വേണമെന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയക്കുകയാണ് ഓർഡർ ചെയ്യാൻ വേണ്ടി ചെയ്യേണ്ടത്. പിന്നെ രണ്ടേ തൊണ്ണൂറ് മീറ്ററിൻ്റെ പുതിയ സ്റ്റോക്കൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെല്ലാം കാറ്റലോഗിലാണ് അപ്ഡേറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇന്നലെ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ എന്താ രണ്ടേ തൊണ്ണൂറ് മീറ്ററിൻ്റെ ഇതേ നമ്മൾ ഈ ഇതിൽ കാണിച്ചേക്കുന്ന ബ്രാൻഡുകളൊക്കെ ഉണ്ടല്ലോ, ഗൗരവ്, രാഹുൽ ടെക്സോ പ്രിൻ്റ്, റിത്വി, അങ്ങനെയുള്ള ബ്രാൻഡുകളുടെ രണ്ടേ തൊണ്ണൂറിൽ ഇത്രയും ഈ വീഡിയോയിൽ കാണിക്കുന്ന അത്രയും കളക്ഷൻസ് തന്നെ കാറ്റലോഗിൽ ഫോട്ടോസ് മാത്രമായിട്ട് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. വീഡിയോ ഇനിയിപ്പം സീസണൊക്കെ അല്ലേ, അതുകൊണ്ട് നമ്മൾ സീസൺ ടൈമിലൊക്കെ വരുന്ന എല്ലാ സ്റ്റോക്കും വീഡിയോ ആയിട്ട് ചെയ്യാനുള്ള ടൈം ഉണ്ടാവില്ല. അതുകൊണ്ട് നിങ്ങൾ മെറ്റീരിയൽസ് വേണ്ടപ്പോഴെല്ലാം കാറ്റലോഗ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. കാറ്റലോഗ് എന്ന് പറയുന്നത് നമ്മൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ അയച്ചു തരുന്നതാണ് കേട്ടോ. അപ്പം അതും കൂടെ നോക്കുക. പിന്നെ ഇന്നത്തെ വീഡിയോ മൂന്ന് ഇരുപതിൻ്റെ മാത്രം സ്പെഷ്യൽ വീഡിയോ ആണ്. ഫുള്ളായിട്ട് കാണാം. നല്ല അടിപൊളി ഡിസൈൻസാണ്. വന്ന് കണ്ടുമടുത്ത ഡിസൈൻസ് ഒന്നും തന്നെ ഇല്ല, ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. പിന്നെ ഇപ്പോൾ തിരക്ക് കുറച്ച് കൂടുതൽ ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങളെല്ലാവരും വീഡിയോ കാണാൻ ലേറ്റ് ആവുന്നവർ കാറ്റലോഗിൽ നിന്നും കൂടെ നോക്കി സെലക്ട് ചെയ്യുക കേട്ടോ. എന്താ വീഡിയോ ഇപ്പം പെട്ടെന്ന് തന്നെ സെലക്ട് ചെയ്യുന്നവർക്ക് വീഡിയോ ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം. ഇനി വീഡിയോ കാണാൻ ലേറ്റ് ആവുന്നവർ കാറ്റലോഗും കൂടെ നോക്കിയിട്ട് സെലക്ട് ചെയ്തിട്ട് അയക്കാം കേട്ടോ. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ മിക്സ് ആൻഡ് മാച്ച് ഡിസൈൻസ് ആണ്. നല്ല ഡിസൈൻസ് ആണ്, ഏറ്റവും ലേറ്റസ്റ്റ് കളക്ഷൻ തന്നെയാണ്. അപ്പോൾ മൂന്ന് ഇരുപതിൻ്റെ മെറ്റീരിയൽ എന്ന് പറയുമ്പോൾ നമ്മൾക്ക് ഫ്രോക്ക് നൈറ്റീസും അതുപോലെ തന്നെ നമ്മൾക്ക് സ്ലീവിനൊക്കെ ലെങ്ത്ത് വേണ്ടവർക്കും ഹൈറ്റ് കൂടുതലുള്ളവർക്കും ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടി പറ്റുന്ന മെറ്റീരിയലാണ് എന്താ ഈ ഒരു മൂന്ന് ഇരുപത് മീറ്റർ എന്ന് പറയുന്നത്. പിന്നെ റേറ്റും കാര്യങ്ങളൊക്കെ ഇതിനകത്ത് കൊടുത്തേക്കുന്നതെന്ന് പറയുന്നത് ഹോൾസെയിൽ പ്രൈസാണ്. അതായത് പത്ത് പീസിന് മുകളിലോട്ട് എടുക്കുമ്പോൾ ഉള്ള ഹോൾസെയിൽ പ്രൈസാണ് ഇതിൽ കൊടുത്തേക്കുന്നത്. അതിൻ്റെ താഴേക്ക് എടുക്കുമ്പം റീറ്റെയിൽ റേറ്റാണ് വരുന്നത്. ഇതിലുള്ള റേറ്റിനെക്കാളും പത്ത് രൂപ എക്സ്ട്രാ വരും. പിന്നെ മിനിമം മൂന്ന് പീസ് മുതലാണ് റീറ്റെയിൽ കൊടുക്കുന്നത്. ഇതൊക്കെ മിക്സ് ആൻഡ് മാച്ച് ആണ്. മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് വരുന്ന ഡിസൈൻസ് എല്ലാം പെയറോട് കൂടി തന്നെ എടുക്കുക കേട്ടോ. ഇതെല്ലാം പെയറായിട്ട് സെറ്റ് സെറ്റ് വൈസ് വരുന്നതാണ്. ഓരോ മെറ്റീരിയലും ഓരോന്നും, ഇപ്പോൾ രണ്ട് മെറ്റീരിയൽ ഇതുപോലെ മാച്ചിങ് വരുന്ന ഡിസൈൻസ് ആണ്. ഇത് രണ്ടും ഒന്നിച്ചാണ് കൊടുക്കുന്നത്. ഇതുപോലെ ഈ വീഡിയോയിൽ കാണിക്കുന്ന കുറേ ഡിസൈൻസ് മിക്സ് ആൻഡ് മാച്ച് ഉണ്ട്. അപ്പോൾ ഇങ്ങനെ കാണിക്കുന്ന ഡിസൈൻസ് എല്ലാം അതിൻ്റെ പെയറോട് കൂടിയാണ് കേട്ടോ എടുക്കേണ്ടത്. പിന്നെ നിങ്ങൾക്ക് വേണ്ടുന്നത്രയും മെറ്റീരിയൽസ് നോക്കിയിട്ട് ഫുള്ളായിട്ട് പർച്ചേസ് ചെയ്യാം.
ഇനി ഓണത്തിന് വേണ്ടിയിട്ടാകുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് കൂടുതൽ മെറ്റീരിയൽസ് വേണ്ടി വരും. അപ്പോൾ ഇഷ്ടം പോലെ ഡിസൈൻസ് സെലക്ട് ചെയ്യാനായിട്ട് നമ്മൾ കണ്ടിന്യൂസ് കൊണ്ടുവരുന്നുണ്ട്. എത്ര വേണമെങ്കിലും പർച്ചേസ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ നോക്കിയിട്ട് സെലക്ട് ചെയ്തെടുക്കുക. ഇതൊക്കെയെന്ന് പറയുന്നത് ചെറിയ ചെറിയ പ്രിൻറ്റുകളാണ്. എല്ലാം തന്നെ നല്ലൊരു വെറൈറ്റി ഡിസൈൻസ് ആണ്. നോക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും. ഇതെല്ലാം നമ്മൾ കാറ്റലോഗിൽ ഫോട്ടോ ആയിട്ടും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഫോട്ടോയിൽ നോക്കി സ്ക്രീൻഷോട്ട് എടുക്കേണ്ടവർക്കും എടുക്കാം. ഇനി വീഡിയോയിൽ കാണിക്കുമ്പോൾ എല്ലാം ഓപ്പൺ ചെയ്ത് ഓപ്പൺ ചെയ്ത് കാണിക്കുന്നുണ്ടല്ലോ. അങ്ങനെ നോക്കിയതിന് ശേഷം ഓർഡർ ചെയ്യേണ്ടവർക്ക് അങ്ങനെയും ചെയ്യാം. അപ്പം ബാക്കി ഡീറ്റെയിൽസൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് പറയുന്ന പോലെ തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക. എന്നിട്ട് ഈ ഒരു വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ എത്ര പീസാണ് വേണ്ടതെന്നും കൊറിയറിലാണോ പോസ്റ്റ് ഓഫീസ് വഴിയാണോ അയക്കേണ്ടതെന്നും അഡ്രസ്സും കൂടെ സെൻഡ് ചെയ്ത് തരണം. അപ്പോൾ അതും കൂടെ കിട്ടിയെങ്കിൽ മാത്രമാണ് ഷിപ്പിംഗ് ചാർജ് ആഡ് ചെയ്തിട്ട് നമുക്ക് ബില്ല് സെൻഡ് ചെയ്യാൻ വേണ്ടി പറ്റുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡീറ്റെയിൽസും കൂടെ ആ കൂടെ അയച്ചു തരണം. ഇല്ലെങ്കിൽ നമ്മൾ ചോദിക്കുന്നുണ്ട്, ഇതും കൂടെ അയക്കാൻ വേണ്ടി ചോദിക്കുന്നുണ്ട്. അപ്പോൾ അത് ചോദിച്ചിട്ടും റിപ്ലൈ തരാതിരിക്കുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ബില്ല് അയക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഏത് ഏതിലാണ് ഷിപ്പിംഗ് ചാർജ് എത്രയാണ് ആഡ് ചെയ്യേണ്ടതെന്ന് അറിയാൻ വേണ്ടിയിട്ടും കൂടെയാണ് നമ്മളത് ചോദിക്കുന്നത്. അതേപോലെ തന്നെ മെയിനായിട്ട് പറയാനുള്ള കാര്യം എന്ന് പറയുന്നത്, ബില്ല് സെൻഡ് ചെയ്ത് തന്നു കഴിയുമ്പം നമ്മൾ ഇവിടെ അങ്ങനെ കുറേ സമയത്തേക്ക് ഹോൾഡ് ചെയ്ത് വെച്ചിട്ടുള്ള രീതി നമ്മൾ ചെയ്യുന്നില്ല. നമ്മൾ ഹോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ പല ആൾക്കാരും റിപ്ലൈ തരാതെയും പേയ്മെൻറ്റ് ചെയ്യാതെയും ഒക്കെ ഓർഡർ ക്യാൻസലായി പോവും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ബില്ല് സെൻഡ് ചെയ്ത് തന്നു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് പേയ്മെൻറ്റ് ചെയ്ത് ഓർഡർ കൺഫേം ചെയ്യുന്ന ഓർഡേഴ്സ് മാത്രമാണ് നമ്മൾ കൺഫേം ചെയ്യുന്നത് കേട്ടോ. അതുകൊണ്ട് എല്ലാവരും റിപ്ലൈ പെട്ടെന്ന് തന്നെ ചെയ്യാൻ വേണ്ടി പെട്ടെന്ന് തന്നെ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. അതേപോലെ തന്നെ എന്താ പേയ്മെൻറ്റ് ചെയ്യുന്നതിൻ്റെ പിറ്റേ ദിവസമാണ് നമ്മൾ ഇവിടുന്ന് സെൻഡ് ചെയ്യുന്നത്, കൊറിയർ അയക്കുന്നത്. പിന്നെ കൊറിയറിലാണോ പോസ്റ്റ് ഓഫീസ് വഴിയാണോ എന്നുള്ളത് ഓരോരുത്തരും, അതിപ്പോൾ ഇന്ത്യയിലുള്ളിലുള്ള എല്ലാവർക്കും ഓർഡർ ചെയ്യാവുന്നതാണ്. ഇന്ത്യക്കകത്തുള്ളവരെല്ലാം കൊറിയറോ അല്ലെങ്കിൽ പോസ്റ്റൽ സർവീസോ ഏതിൽ വേണമെങ്കിലും അയക്കാം. ഇന്ത്യ കേരളത്തിന് പുറത്തുള്ളവർക്കെന്ന് പറയുമ്പോൾ പോസ്റ്റൽ സർവീസ് വഴിയാണ് കേട്ടോ നോർമലി അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ എന്താ ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഓരോരുത്തരുടെയും എന്താ ഹോം ഡെലിവറി വേണോ, അതേ ഓരോരുത്തരുടെയും പോയി എടുക്കാനും ഒക്കെയുള്ള ആ ഒരു സൗകര്യത്തിനനുസരിച്ചിട്ട് ഏതിലാണ് വേണ്ടതെന്നുള്ളത് പറയുക. അതായത് പോസ്റ്റൽ സർവീസ് വഴി അയക്കുമ്പോഴത്തേക്കും ആണ് നമുക്ക് ഹോം ഡെലിവറി കിട്ടുക, വീട്ടിൽ കൊണ്ടുവന്ന് തരുന്നത്. കൊറിയറായിട്ട് അയക്കുമ്പോൾ നമ്മൾ പോയിട്ട് എടുക്കണം, ഡി ടി ഡി സി ഓഫീസിൽ പോയിട്ട് കളക്ട് ചെയ്യണം. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഡീറ്റെയിൽസ് വരുന്നത്. പിന്നെ ഇന്നത്തെ വീഡിയോ കുറച്ച് ലെങ്ത് ഉണ്ട് കേട്ടോ, കുറച്ച് ലെങ്ത് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിതിൻ്റെ ഡീറ്റെയിൽസും അതേപോലെ തന്നെ കുറച്ച് കാര്യങ്ങൾ പറയാനുള്ളതും കൂടെ പറഞ്ഞിട്ട് പറയുന്നത് കേട്ടിട്ട് നിങ്ങൾ ഓർഡർ ചെയ്യാം കേട്ടോ. അപ്പോൾ ഫുൾ വീഡിയോ ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് കാണുക.
അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഈ ഡിസൈൻസും കൂടെ നോക്കി നോക്കി പോവാം കേട്ടോ. ഒന്നും മിസ് ചെയ്യാതെ കാണാം, അത്രയും ഭംഗിയുള്ള കളക്ഷൻസ് തന്നെയാണ്. പിന്നെ നമ്മൾ ഇന്തോനേഷ്യ ഗുജറിയുടെ കഴിഞ്ഞ ദിവസം ഇട്ടിട്ടുണ്ടായിരുന്നു, അതൊക്കെ സ്റ്റോക്ക് തീർന്നായിരുന്നു. അപ്പോൾ തന്നെ അടുത്ത ദിവസം തന്നെ നമ്മൾ ഇന്നലെ തന്നെ ഇന്തോനേഷ്യ ഗുജറിയുടെ വേറെ സ്റ്റോക്ക് കാറ്റലോഗിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ രണ്ടേ തൊണ്ണൂറിൻ്റെ കളക്ഷൻസും അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ബാക്കിയുള്ള നിങ്ങൾ ഓരോരുത്തരും വെയിറ്റ് ചെയ്യുന്ന ഐറ്റംസ് എല്ലാം അടുത്തടുത്ത ദിവസങ്ങളിലൊക്കെ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. മാക്സിമം എത്രയും പെട്ടെന്ന്. എന്തായാലും ഓണത്തിന് മുമ്പായിട്ട് നമ്മൾ ഒരുപാട് കളക്ഷൻസ് ഇനിയും വരാനുണ്ട്. അപ്പം നിങ്ങൾ രണ്ട് ദിവസം രണ്ട് ദിവസം കൂടുമ്പോൾ നമ്മൾ കളക്ഷൻസ് കണ്ടിന്യൂസ് ഇട്ടുകൊണ്ടിരിക്കും. രണ്ട് ദിവസം എടുക്കലില്ല, ഒന്നിടവിട്ട ദിവസങ്ങളിൽ ഇപ്പം കളക്ഷൻസ് അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് വെയിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത്രയും ഇപ്പോൾ ഓരോ വീഡിയോയിൽ നിന്നും ഓരോരുത്തരുടെയും ആവശ്യത്തിനനുസരിച്ച് നമ്മൾ കുറേ ബ്രാൻഡുകൾ ഇപ്പോൾ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, കഴിഞ്ഞ വർഷമൊന്നും ഇത്രയും ബ്രാൻഡുകൾ നമ്മളുടെ കയ്യിൽ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഓരോ വർഷവും നമ്മൾ കൂടുതൽ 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 ഡെവലപ്പായി ഡെവലപ്പായി ഓരോ കസ്റ്റമേഴ്സും നമുക്ക് തരുന്ന സപ്പോർട്ടും നമ്മളെ സെയിലിനും ഒക്കെ അനുസരിച്ചിട്ട് നമ്മൾ കൂടുതൽ കൂടുതൽ ബ്രാൻഡുകൾ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ നൈറ്റി മെറ്റീരിയലിൽ കിട്ടാവുന്നതിലും ഏറ്റവും നല്ല ബ്രാൻഡുകളുടെ മാക്സിമം നല്ല നല്ല ഡിസൈൻസ് നമ്മൾ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇഷ്ടം പോലെ കളക്ഷൻസ് സെലക്ട് ചെയ്തിട്ട് എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ എത്ര വേണമെങ്കിലും പർച്ചേസ് ചെയ്യാം. പിന്നെ അതുപോലെ ബൾക്കായിട്ട് എടുക്കുന്ന ആൾക്കാർക്ക് എടുക്കാൻ ഇഷ്ടം പോലെ കളക്ഷൻസ് നമ്മുടെ അടുത്തുണ്ട്. അതായത് നാൽപ്പത് പീസിന് മേളിലോട്ട് എടുക്കുന്നവരുടേതൊക്കെ നമ്മൾ ആലപ്പി പാഴ്സൽ സർവീസ് വഴിയാണ് അയച്ചു കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് ഓണം സീസണിലൊക്കെ ബൾക്കായിട്ട് പർച്ചേസ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന അത്രയും ഡിസൈൻസ് നമ്മൾ കണ്ടിന്യൂസ് കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എത്ര ഡിസൈൻസ് വേണമെങ്കിലും എടുക്കാവുന്നതാണ് കേട്ടോ. അതുപോലെ പേയ്മെൻറ്റ് ചെയ്തിട്ട് നിങ്ങൾക്കിപ്പം ബൾക്കായിട്ട് എടുക്കുന്നവർക്ക് മാത്രമേ, അത് പറയുന്നത് ക്ലിയറായിട്ടൊന്ന് കേട്ടിട്ട് അങ്ങനെ ചെയ്യാം. അതായത് ബൾക്കായിട്ട് നാൽപ്പത് പീസിന് മേളിലോട്ട് പർച്ചേസ് ചെയ്യേണ്ടവർക്ക് നിങ്ങൾക്കൊരു സ്റ്റോക്കിൽ നിന്ന് ഒരു മിനിമം പതിനഞ്ച് പീസ് വെച്ചിട്ട് നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്ത് ഇവിടെ ഹോൾഡ് ചെയ്യാവുന്നതാണ്. പിന്നെ എന്നിട്ട് കുറേ നാൾ കഴിഞ്ഞിട്ട് അടുത്തത് എടുക്കാമെന്ന് അങ്ങനെയല്ല, അതുവരെ നമുക്കിവിടെ ഹോൾഡ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ എത്രയും പെട്ടെന്ന് അടുത്ത സ്റ്റോക്ക് ഇടുന്നതും വേറെ അടുത്തൊരു സ്റ്റോക്കും കൂടി ഇടുന്നതിൽ നിന്നൊക്കെ നിങ്ങൾ പെട്ടെന്ന് തന്നെ ഒരു രണ്ടോ മൂന്നോ സ്റ്റോക്കിൽ നിന്ന് ഒരു നാൽപ്പത് പീസാക്കിയിട്ട് അടുത്ത എന്താ ഒന്നിച്ച് ബൾക്കായിട്ട് നിങ്ങൾക്ക് കൊറിയർ ചെയ്ത് തരുന്നുണ്ട്. അങ്ങനെ പേയ്മെൻറ്റ് ചെയ്ത് ഹോൾഡ് ചെയ്ത് വെക്കുന്നുണ്ട്. അങ്ങനെ ചെയ്യുമ്പോൾ എന്ന് വെച്ചാൽ നാൽപ്പത് പീസിന് മേളിലോട്ട് പർച്ചേസ് ചെയ്യുമ്പം ഇതിനകത്ത് ഇതിലുള്ള റേറ്റിനെക്കാട്ടി മൂന്ന് രൂപ ലെസ് ചെയ്തിട്ടാണ് നമ്മൾ കൊടുക്കുക, കുറച്ചിട്ടാണ് നമ്മൾ കൊടുക്കുന്നത് ഹോൾസെയിൽ റേറ്റിനെക്കാട്ടിലും. അപ്പം നിങ്ങൾക്ക് എന്താ ഇപ്പം നിങ്ങൾക്ക് മൂന്ന് ഇരുപതിൻ്റെ മെറ്റീരിയലാണ് ഇപ്രാവശ്യം വേണ്ടത്, പക്ഷേ അടുത്ത സ്റ്റോക്കിൽ നിന്ന് രണ്ടേ തൊണ്ണൂറും കൂടെ വേണം എന്നുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ മൂന്ന് ഇരുപതിനകത്തുനിന്ന് ഒരു പതിനഞ്ച് മിനിമം പതിനഞ്ചാണ്, അതിൽ താഴേക്കുള്ളത് അത്രയും പീസുകൾ നമ്മൾ എടുക്കുന്നില്ല.
അതുപോലെ പത്ത് പീസൊക്കെ ആക്കാൻ വേണ്ടി കുറച്ച് കുറച്ചായിട്ട് എടുത്ത് വെക്കുന്നില്ല, അത് അതിൻ്റെ ആവശ്യം നമുക്ക് വരുന്നില്ലല്ലോ. കാരണം നമ്മുടെ അടുത്ത് ഇഷ്ടംപോലെ കളക്ഷൻസ് അവൈലബിൾ ആണ് എപ്പോഴും. പിന്നെ ബൾക്കായിട്ട് തന്നെ ഇരുന്നൂറും പീസൊക്കെ ഒറ്റ കാറ്റലോഗിൽ നിന്ന് എടുക്കുന്നവരും ഉണ്ട്. അങ്ങനെ എടുക്ക എടുത്തിട്ടുള്ളവർക്ക് ഈ വീഡിയോ കാണുമ്പോൾ അറിയാൻ പറ്റും. ഇങ്ങനെ ചെയ്യേണ്ടവർക്ക് ചെയ്യാം. പക്ഷേ എത്രയും പെട്ടെന്ന് തന്നെ മാക്സിമം പെട്ടെന്ന് പെട്ടെന്ന് എല്ലാം അടുത്തടുത്ത സ്റ്റോക്കിൽ നിന്ന് തന്നെ സെലക്ട് ചെയ്ത് പെട്ടെന്ന് പെട്ടെന്ന് ഇവിടുന്ന് കൊറിയർ അയക്കാവുന്ന രീതിയിൽ ചെയ്യണം കേട്ടോ. കാരണം നമുക്കിവിടെ സ്പേസ് കുറവാണ്, അപ്പം ഒത്തിരി ഓർഡേഴ്സ് വരുന്നതല്ലേ. അപ്പം അതുകൊണ്ട് ഒരുപാട് ഡിലേ ആക്കാണ്ട് നിങ്ങൾ പിന്നെ സെലക്ട് ചെയ്ത് പേയ്മെൻറ്റ് ചെയ്ത് ഒരു രണ്ട് മൂന്ന് സ്റ്റോക്കിനകത്തുനിന്ന് മാക്സിമം സെലക്ട് ചെയ്തിട്ട് അയക്കാവുന്ന രീതിയിൽ കൊറിയർ ചെയ്യാൻ വേണ്ടിയിട്ട് ആ രീതിക്ക് വേണമെങ്കിലും ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പം അങ്ങനെ ആലപ്പി പാഴ്സൽ സർവീസ് നിങ്ങളുടെ സിറ്റിയിലുള്ളതാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ കൊറിയർ ചാർജ് അതിലൊരു ഇരുന്നൂറ്റമ്പത് ആ ഒരു ആവറേജിലാണ് കേട്ടോ വരുന്നത്. അമ്പത് പീസ് നൂറ് പീസൊക്കെ എടുക്കുന്ന സമയത്തെ. പിന്നെ ഡിസൈൻസ് നോ നോക്ക് നോക്കി നോക്കി പോകുന്നുണ്ടല്ലോ, നല്ല അടിപൊളിയാണ്. കൂടുതൽ ഡിസൈൻസ് ഉണ്ട്. ശരിക്കും ഇതൊരു രണ്ട് വീഡിയോ ഒക്കെ ആക്കാൻ വേണ്ടി പറ്റും. പിന്നെ ഞാൻ വിചാരിച്ചു മാക്സിമം പിന്നെ അതുപോലെ കുറേ വീഡിയോസ്, ചില ചില വീഡിയോസ്, ചില ഐറ്റംസ് വീഡിയോ ആയിട്ട് ഫുള്ളായിട്ട് കാണിക്കാത്തത് എത്രയും പെട്ടെന്ന് അതിനകത്തുനിന്ന് സെലക്ട് ചെയ്ത് എടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ കാറ്റലോഗും കൂടെ മിസ് ചെയ്യാതെ ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്ത് നോക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ അതിനകത്ത് കളക്ഷൻസ് ഉണ്ടാവും. പിന്നെ അജരക് നൈറ്റി മെറ്റീരിയൽസ് കുറേ പേര് മെസ്സേജ് ഇട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉടനെ തന്നെ അടുത്ത കളക്ഷൻ വരുന്നുണ്ട്. അപ്പോൾ അതുവരെ വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ പിന്നെന്താ പറയാനുള്ളത്, വേറെ എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചോദിച്ചാൽ മതി, മെസ്സേജ് അയച്ചാൽ മതി, പറഞ്ഞു തരുന്നതായിരിക്കും. പിന്നെ പേയ്മെൻറ്റ് ചെയ്യേണ്ടത് അക്കൗണ്ട് ട്രാൻസ്ഫർ വഴിയോ അല്ലെങ്കിൽ ഗൂഗിൾ പേ വഴിയോ ആണ് കേട്ടോ. വീഡിയോ കുറച്ച് ലെങ്ത് ആയതുകൊണ്ട് ഞാൻ കുറേ എന്തൊക്കെയോ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ മെസ്സേജ് അയക്കുമ്പോൾ ചോദിക്കുക. കളക്ഷൻസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ നമ്മുടെ രണ്ട് ചാനലുണ്ട്, രണ്ട് ചാനലും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.